വയനാടിനെ കൈപിടിച്ചു കയറ്റാൻ സാലറി ചലഞ്ചുമായി സർക്കാർ. റീബിൽഡിംഗ് വയനാടിനായി പത്ത് ദിവസത്തെ ശമ്പളം നൽകാമോ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവീസ് സംഘടനകളുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി ആയിരം കോടിയെങ്കിലും വരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പത്ത് ദിവസത്തെ ശമ്പളം തരാൻ കഴിയില്ല, അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്നാണ് ഇപ്പോൾ സർവീസ് സംഘടനകൾ ധാരണയായിരിക്കുന്നത്. സാലറി ചലഞ്ച് നിർബന്ധമാക്കരുത് എന്നും സംഘടനകൾ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ചലഞ്ച് താല്പര്യമുള്ളവർക്കായി പരിമിതപ്പെടുത്തണമെന്നും സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഗഡുക്കളായി നൽകാനും അവസരം നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉടൻ തന്നെ ഉത്തരവിറക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം സംഘടനാ പ്രതിനിധികൾ അഞ്ച് ദിവസത്തെ ശമ്പളം മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുതെന്നും സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. താല്പര്യമുള്ളവരിൽ നിന്ന് മാത്രം തുക ഈടാക്കണമെന്നും ഗഡുക്കളായി നൽകാൻ അവസരം ഒരുക്കണമെന്നുമാണ് സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ഉടൻ തന്നെ സാലറി ചലഞ്ചിൽ ഉത്തരവിറക്കുമെന്നാണ് വിവരങ്ങൾ. അതേസമയം അഞ്ചു ദിവസത്തെ ശമ്പളം സംഭാവനയായി നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ ഫെറ്റോ സ്വാഗതം ചെയ്തുവെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ അറിയിക്കുന്നത്. ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിൽ നിന്ന് തവണകളായി നൽകാൻ സർക്കാർ ഓപ്ഷൻ നൽകുമെന്നുമാണ് പറയുന്നത്. സ്വമേധയാ നൽകുന്ന സഹായത്തെ സംബന്ധിച്ചും ജീവനക്കാർക്കും അധ്യാപകർക്കും സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ അവസരം ഉണ്ടാകണമെന്നും ഫെറ്റോ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രിയെ കണ്ട് വയനാട്ടിലെ സ്ഥിതിഗതികൾ വിവരിച്ചുവെന്ന് വ്യക്തമാക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പരമാവധി സഹായം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും ഇക്കഴിഞ്ഞ ദിവസം യു പിയിൽ താൻ പങ്കെടുത്ത പരിപാടിയിൽ പിരിഞ്ഞു കിട്ടിയത് അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണെന്നും ഗവർണർ പറയുകയാണ്. പ്രധാനമന്ത്രി ഉടൻ തന്നെ വയനാട്ടിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന്, ഇപ്പോൾ വയനാട് സന്ദർശിക്കാത്തത് രക്ഷാപ്രവർത്തനത്തെ അത് ഏറെ ബാധിക്കും എന്നതിനാലാണെന്നുമാണ് ഗവർണർ കൂട്ടിച്ചേർത്തത്. അതേസമയം വായ്പാ തിരിച്ചടവ് ആവശ്യപ്പെട്ട് മുണ്ടക്കൈ ദുരിതബാധിതരെ വിളിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്ക് സർക്കാർ താക്കീത് നൽകിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുമെന്നും മനുഷ്യത്വമുള്ളവർ ചെയ്യുന്ന കാര്യമല്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഉറ്റവരെ തേടുകയാണ് ക്യാമ്പിലെ ഓരോ മനുഷ്യരും. എന്തിനാണ് ക്യാമ്പിൽ തന്നെ വന്ന് കിടക്കുന്നത്? നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ? അവരെ ചേർത്ത് പിടിക്കേണ്ട സമയമല്ലേ ഇത്? ഒരു കൊള്ളയ്ക്കും ആരെയും വിധേയമാക്കില്ല. കേരളമാണിത്. സ്വകാര്യ കമ്പനികൾ അവരുടെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ മനുഷ്യത്വരഹിത നിലപാടുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് തന്നെയാണ് കെ രാജൻ വ്യക്തമാക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നേരിട്ട് വിളിക്കാമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.